KrishnaKripaSagaram.
സർപ്പം, സർപ്പം!
സർപ്പമോ? എവിടെ പ്രഭു?
അതാ അതാ അവിടെ.
എവിടെ?
വേഗം വരൂ, അത് നമ്മെ വധിക്കും.
മോനെ, മോനെ, മോനെ ബലരാമ, മോനെ, മോനെ ബലരാമ, മോനെ ബലരാമ, മോനെ, മോനെ, നീ എന്താണ് ഈ ചെയ്യുന്നത്? നിനക്ക് എന്ത് പറ്റി? ഇതെന്തൊരു ശബ്ദമാണ്? മോനെ, നീ എന്താണ് ഈ കാണിക്കുന്നത്? മോനെ ബലരാമ, മോനെ ബലരാമ. അയ്യോ, എല്ലാവരും ഒന്ന് എഴുന്നേൽക്കൂ, വേഗം ഇങ്ങോട്ട് വരൂ. ദേ ബലരാമന് എന്തോ സംഭവിച്ചിരിക്കുന്നു. മോനെ ബലരാമ, മോനെ ബലരാമ, മോനെ, മോനെ ബലരാമ.
എന്താണ് ഉണ്ടായത്? എന്തിനാണ് ബഹളം വെച്ചത്?
കുമാരന് എന്താ സംഭവിച്ചിരിക്കുന്നത് നോക്കൂ. സർപ്പം ചീറ്റുന്ന പോലെ ശബ്ദം ഉണ്ടാക്കുന്നു, വിളിച്ചിട്ട് ഉണരുന്നുമില്ല.
ബലരാമ, ബലരാമ, എഴുന്നേൽക്കൂ. എന്തിനാണ് നീ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നത്?
ആകെ ഭയമാവുന്നു. ബലരാമന് വല്ല സർപ്പശാപവും ഏറ്റിട്ടുണ്ടാവുമോ?
ആർക്കാണ് ഇവിടെ സർപ്പശാപമേറ്റിരിക്കുന്നതെന്ന് ഞാൻ പറയാം. ജ്യേഷ്ഠന് സർപ്പത്തെ പോലെ ഭംഗിയായി അഭിനയിക്കാൻ കഴിയും. ജ്യേഷ്ഠന് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയാം.
കണ്ണൻ അറിയാമെന്നോ? എങ്കിൽ വേഗം പറയൂ.
ജ്യേഷ്ഠൻ കാളിയ സർപ്പത്തെ സ്വപ്നം കാണുകയാണ്. അതുകൊണ്ടാണ് സർപ്പത്തെ പോലെ ശബ്ദമുണ്ടാക്കുന്നത്. എഴുന്നേൽക്കൂ ജ്യേഷ്ഠ, എഴുന്നേൽക്കൂ. ആ ദുഷ്ടന്മാർ പോയി കഴിഞ്ഞു. ഈ ക്രോധം ഉപേക്ഷിച്ചാലും ആ ദുഷ്ടന്മാർക്ക് ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. മാതാവും പിതാവും സുരക്ഷിതരാണ്.
മാതാവും പിതാവുമോ? അവർക്ക് എന്താണ് സംഭവിച്ചത്?
കാളിയ സർപ്പത്തിന്റെ സംഭവം നടന്നപ്പോൾ ജ്യേഷ്ഠന് ഭയങ്കര ഭയമായിരുന്നു. നിങ്ങൾക്കിരുവർക്കും ആപത്ത് സംഭവിക്കുമോ എന്ന് ജ്യേഷ്ഠൻ വല്ലാതെ വ്യാകുലപ്പെട്ടിരുന്നു. എഴുന്നേൽക്കൂ ജ്യേഷ്ഠ. കണ്ടില്ലേ, ഇവരെല്ലാവരും ജ്യേഷ്ഠനെ കുറിച്ച് എന്തുമാത്രം വിഷമിക്കുന്നു. എഴുന്നേൽക്കൂ.
എവിടെ എവിടെ അയാൾ? എവിടെ എവിടെ?
ഓടിപ്പോയി. ജ്യേഷ്ഠനെ പേടിച്ച് അയാൾ ഓടിപ്പോയി.
കണ്ണാ, അയാൾ എന്താ ചെയ്യാൻ ഭാവിച്ചതെന്ന് അനുജന് മനസ്സിലാവില്ല.
അറിയാം ജ്യേഷ്ഠ, എല്ലാം വ്യക്തമായിട്ടറിയാം. ഞാൻ ഇവരോട് പറയുകയായിരുന്നു, കാളിയമർദ്ദനം നടന്ന വേളയിൽ ജ്യേഷ്ഠൻ എത്രമാത്രം വ്യാകുലപ്പെട്ടുവെന്ന്. അന്നു മുതൽ കാളിയ സർപ്പത്തെ സ്വപ്നം കാണുകയും പിന്നെ അതിനേക്കാൾ വലിയ സർപ്പമാണെന്ന് കരുതി അതിഭയങ്കരമായ ശബ്ദമുണ്ടാക്കുകയാണ് ജ്യേഷ്ഠൻ. കണ്ടില്ലേ എല്ലാവരും എത്രമാത്രം ഭയപ്പെട്ടിരിക്കുന്നു എന്ന്.
എന്റെ സ്വപ്നം കാരണം എല്ലാവർക്കും വിഷമമായി. ദയവായി എനിക്ക് മാപ്പ് നൽകിയാലും.
ഇനി എന്തിനു വിഷമം? എല്ലാം ശരിയായില്ലേ?
ഇല്ല, അങ്ങനെ ആശ്വസിക്കാൻ നിർവാഹമില്ല. രാത്രി ദുസ്വപ്നം കാണുന്നത് നിസ്സാരമായ കാര്യമല്ല. എന്തെങ്കിലും പ്രതിവിധി ചെയ്തേ പറ്റൂ.
അതെ, വളരെ ശരിയാണ്. ഞാനും പറയുന്നതല്ലേ നമ്മുടെ കണ്ണന്റെ മേലും ദൃഷ്ടിപ്പെട്ടിട്ടുണ്ടെന്ന്.
കുമാരൻ എങ്ങനെയാണ് ദൃഷ്ടിപ്പെടുക യശോദേ? ഭഗവാന്റെ അവതാരമായിട്ടാ ഗ്രാമവാസികളെല്ലാം കണ്ണനെ ദർശിക്കുന്നത്.
ഇത്തരം കാരണങ്ങളാൽ തന്നെയാണ് ദൃഷ്ടിപ്പെടുന്നതും. ചിലർക്ക് ഭഗവാനാണ് കണ്ണൻ, മറ്റു പലർക്കും ഭഗവാന്റെ അവതാരവും. നേരായിട്ടും ഭയം തോന്നുന്നു, കണ്ണൻ നമ്മളിൽ നിന്ന് അകറ്റപ്പെടുമോ എന്ന്. ഇങ്ങനെ ഓരോന്നാക്കി മാറ്റി എല്ലാവരും കൂടി കണ്ണനെ ആകാശമന്ദിരത്തിൽ കുടിയിരുത്തുകയാണെങ്കിൽ പിന്നെ നാം എന്ത് ചെയ്യും? നമുക്കെങ്ങനെ കുമാരനെ പരിപാലിക്കാൻ കഴിയും?
അമ്മ വിഷമിക്കാതിരിക്കൂ, നാം ആകാശത്തേക്ക് പോകുകയൊന്നുമില്ല. ഈ ഭൂമിയിൽ തന്നെ അവിടുത്തെ കണ്ണനായി ജ്യേഷ്ഠൻ ബലരാമനോടൊത്ത് ഇവിടെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കും.
ആകാശത്തിൽ അമ്മയുടെ സ്നേഹം എങ്ങനെയാ ലഭിക്കുക, അല്ലേ കണ്ണാ?
അതേ ജ്യേഷ്ഠ, ഈ ഗ്രാമവാസികളുടെ ബുദ്ധി നേരെയാക്കാൻ എന്തെങ്കിലും ചെയ്യേണ്ടതുണ്ട്. എങ്കിലേ അമ്മയ്ക്ക് സമാധാനം ലഭിക്കൂ.
വേണ്ട, കണ്ണന്റെ കളിവാക്കുകളൊന്നും കേൾക്കണ്ട. ആവിധമൊന്നും ഭയമകലുന്നതുമല്ല.
നമുക്ക് ഗുരുവിന്റെ അടുക്കൽ ചെന്ന് ഇതിനൊരു പരിഹാരം കാണണം.
എന്നാൽ അങ്ങനെ ആവാം.
ബാലകരെക്കുറിച്ച് ഈ വിധം സംഭ്രമിപ്പാൻ എന്ത് നിമിത്തങ്ങളാണ് ദർശിച്ചത് നന്ദഗോപരെ?
ഈ കഴിഞ്ഞ ദിനം ബലരാമൻ കാളിയ സർപ്പത്തെ ദുസ്വപ്നം കണ്ട് സംഭ്രമിച്ച് വല്ലാതെയൊക്കെ പെരുമാറുകയുണ്ടായി.
കാളിയൻ നിഗ്രഹിക്കപ്പെട്ട് കഴിഞ്ഞതല്ലേ?
അന്നേ ആവേശിച്ച ഭീതിയാണത്രേ.
ആ വിധം കണ്ണന്റെ കാര്യത്തിൽ എന്തെങ്കിലും?
യാതൊന്നും ഉണ്ടായിട്ടില്ല. എങ്കിലും ദൃഷ്ടിദോഷമേറ്റിരിക്കാനിടയുണ്ട്.
അത് കേവലം സന്ദേഹം മാത്രമല്ലേ?
സന്ദേഹമെങ്കിലും അടിസ്ഥാനം ഇതാണ്. മനുഷ്യബാലകനെങ്കിലും എല്ലാവരും ദൈവിക പരിവേഷം നൽകിയാണ് കണ്ണനെ വാഴ്ത്തുന്നതും സ്നേഹിക്കുന്നതും സ്വന്തമെന്ന് കരുതുന്നതും.
നമ്മുടെ ദൃഷ്ടിയിൽ വിശകലനം ചെയ്തിട്ട് അഹിതമായി യാതൊന്നും തെളിഞ്ഞു കണ്ടില്ല. മാത്രമല്ല, രണ്ട് ബാലകരെയും യാതൊന്നും ഏശുന്നതുമല്ല. എങ്കിലും എല്ലാവരുടെയും ആശങ്കകൾക്ക് നിശ്ചയമായും പരിഹാരം വേണ്ടതുമാണ്. ആയതിനാൽ ബാലകന്മാർക്ക് തുലാഭാരം നടത്തുക.
അങ്ങനെ ചെയ്തു കൊള്ളാം ഗുരുദേവ.
കണ്ണന്റെയും ജ്യേഷ്ഠൻ ബലരാമന്റെയും തുലാഭാരം നടത്താൻ പോകുന്നു. രാധ അറിഞ്ഞോ?
അറിഞ്ഞു. എന്നിട്ട് ഞങ്ങളിന്ന് ഒളിച്ചു വയ്ക്കായിരുന്നു അല്ലേ കള്ളി? അങ്ങനെ ചെയ്തിട്ട് എനിക്കെന്ത് നേടാനാണ്? ഞങ്ങൾ ചെന്നാൽ നിന്റെ അവകാശം നഷ്ടപ്പെടുമോ എന്ന സ്വാർത്ഥ ചിന്ത.
പ്രിയംവദ പറഞ്ഞതിൽ അഹിതമായിട്ടൊന്നുമില്ല.
നിങ്ങളൊക്കെ ഈ വിധം സംസാരിക്കുന്നത് സങ്കടകരം തന്നെ. അതും ഞാൻ മനസ്സിൽ നിരൂപിച്ചിട്ട് കൂടിയില്ലാത്തൊരു വിഷയത്തിന്റെ പേരിൽ.
ക്ഷമിക്കൂ രാധേ, നിന്റെ വ്യാകുലഭാവം കാണാനൊരു രസം. അതിനുവേണ്ടി ഞങ്ങൾ പ്രവർത്തിച്ചതാണ്.
നീ ഇത്രയ്ക്കും തൊട്ടപാടിയായി പോയല്ലോ രാധേ.
ആട്ടെ, കണ്ണന്റെ തുലാഭാരത്തിന് നീ പോകുന്നുണ്ടോ?
ഗോകുലത്തിൽ നിന്നും ക്ഷണമുണ്ടായിരുന്നു. അച്ഛനും അമ്മയും നിശ്ചയമായും പോകും. അപ്പോ ഞാൻ പോകാതിരിക്കുന്നത് എങ്ങനെ? അല്ലാതെ കണ്ണൻ നിന്നെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നു വെച്ചിട്ടല്ല. അതും കാരണം തന്നെ. ക്ഷണം എനിക്കും കൂടിയാണല്ലോ. എന്നിട്ടും പോകാതിരുന്നാ അത് കണ്ണനെ നിന്ദിക്കലാവില്ലേ?
തീർച്ചയായും രാധേ, നീയാണ് പോകേണ്ടത്. കണ്ണന്റെ അഭിലാഷവും അത് മാത്രമാകും.
കണ്ണൻ ഇങ്ങോട്ടിരുത്തു.
വരൂ, അവിടെ ഇരുന്നോളൂ.
നാം എന്താണ് ഈ കാണുന്നത്?
അതിശയമായിരിക്കുന്നല്ലോ. ഇനി എന്താണ് ചെയ്യുക?
ബലരാമ, എന്താണിതൊക്കെ?
ദിവ്യപ്രേമത്തിന്റെ ഉപഹാരം.
ദിവ്യപ്രേമത്തിന്റെ ഉപഹാരമോ? നിങ്ങൾ ഇരുവരുടെയും വിനോദങ്ങൾ നമുക്ക് മനസ്സിലാവുന്നില്ല.
രാധയുടെ മുഖം ഇപ്പോൾ അതീവ പ്രസന്നമാണ്.
സന്തോഷം എനിക്ക് ദുഃഖവും ദുഃഖം എനിക്ക് സന്തോഷവും എന്നത് കണ്ണനറിയാത്തതോ?
നാം തോറ്റിരിക്കുന്നു രാധേ. ഭൂമിയിൽ ഇതാണ് നമ്മുടെ പ്രഥമ പരാജയം. പക്ഷേ ഈ തോൽവിയിലും നാം എന്തുമാത്രം സന്തോഷിക്കുന്നു.
എന്റെ ഒരു പൂമുട്ടിനെ പോലും അങ്ങ് ബഹുമാനിച്ചു. ഇതാണ് അങ്ങയുടെ മഹത്വം.
സത്രം പുഷ്പം ഫലം തൂയം യൂമേ ഭക്തി പരീക്ഷിതീ തദഹം ഭക്ത്യ ഉപഹരതം ക്ഷണാമി പ്രേതാത്മനഃ. രാധേ, നാം സങ്കല്പത്തിൽ സ്വയം മതിമറക്കുന്നു.
എനിക്ക് സങ്കല്പമല്ലാതെ മറ്റൊന്നും ശേഷിക്കുന്നില്ല. ഞാനെല്ലാം ശിവഭഗവാനിൽ അർപ്പിച്ചിരിക്കുകയാണ്.
രാധേ, വരൂ, പോകാം.
ഇതാ വരുന്നു അമ്മേ. അങ്ങ് നമ്മുടെ ഭവനത്തിലേക്ക് വരണം.
തീർച്ചയായും.
അനുപൂരകങ്ങളിൽ ഒന്ന് നഷ്ടപ്പെടുമ്പോൾ സന്തുലനം നഷ്ടപ്പെടുന്നു. സമഷ്ടി എന്ന സംലയവും. രാധയും കണ്ണനും ഒരേ തുലാസിന്റെ ഇരുതട്ടുകൾ. ഈ ലോകത്തിലെ സമസ്ത പൊരുളുകളും ഏറ്റിവെച്ചാലും ശരി, രാധയുടെ അഭാവത്തിൽ സന്തുലനം അസാധ്യം. ഇവിടെ ഭഗവാന്റെ തുലാഭാരത്തിൽ പ്രതീകാത്മകമായി ദർശിക്കപ്പെടുന്ന പരമാർത്ഥവും ഇതുതന്നെ. വസ്തുക്കളുടെ ഭാരമല്ല, ജീവാത്മാവിൻ്റെയും പരമാത്മാവിൻ്റെയും സംലയനമാണ് യഥാർത്ഥ തുലാഭാരം.